ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhi Punya gardens സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു സെയിൽ വീഡിയോ ആണ്. അതായത് നമ്മുടെ മംഗള മംഗളായും അതേപോലെ തന്നെ Inter mangala നമുക്കിന്ന് സെയിലിനുണ്ട്. അപ്പോൾ Inter mangala തൈകളാണിത്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. Inter mangala ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹൈറ്റ് കുറഞ്ഞ് നിന്ന് തന്നെ കാപിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ മൂലം നമുക്ക് കായ്ഫലം കിട്ടിത്തുടങ്ങുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നു. അതുപോലെ തന്നെ നമുക്കൊരു കമുക് കയറ്റക്കാരെ ഇല്ലാതെ തന്നെ നമുക്ക് തറയിൽ നിന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം വരെ നമുക്കിതിൻ്റെ കായ്ഫലം എടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു ലാഭമുണ്ട് നമുക്ക്. അപ്പോൾ അതേപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് കുറച്ച് സ്ഥലം ഉള്ളവർക്ക് വേണമെങ്കിലും ഒന്ന് രണ്ട് കമുകുകൾ നമുക്കൊരു ചെടികൾ നട്ട് വളർത്തുന്നത് പോലെ വളർത്തിയാലും നമുക്കതിൽ നിന്ന് നല്ല ആദായം കിട്ടും. അതേപോലെ തന്നെ ഇതിൻ്റെ പാക്കിന് നല്ല വിലയുണ്ട്. അടയ്ക്കയ്ക്ക് നല്ല വിലയുള്ള ഒരു വെറൈറ്റിയാണ്. അതേപോലെ ഇത് തൈ ഉൽപ്പാദനത്തിന് വേണ്ടിയും അടയ്ക്ക എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പം വളരെ നല്ല ഗുണമേന്മയുള്ള ഒരു ഇനം തന്നെയാണ് നമ്മുടെ Inter mangala എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മംഗളയുടെ തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നോർമൽ മംഗളയുടെ തൈകളും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഹൈബ്രിഡായിട്ടുള്ള Inter mangala തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നേരിട്ട് വരുന്നവർക്ക് നേരിട്ടും കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നേഴ്സറി വരുന്നത് ആയൂരിൽ നിന്ന് നമുക്ക് അഞ്ചൽ റൂട്ട് വരുന്ന വഴിക്കാണ് നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ആയൂരിൽ നിന്ന് വരുമ്പോൾ നമുക്കൊരു രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നേഴ്സറി. പെരിങ്ങളൂർ പാലത്തിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ നേഴ്സറി വരുന്നത്, Adhi Punya gardens. അപ്പോൾ ആവശ്യമുള്ളവർ നേരിട്ട് വന്നാൽ നേരിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും അയച്ചു തരാൻ കഴിയുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ Inter mangala. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ ആദായകരമായി നമുക്ക് വളർത്താൻ പറ്റുന്ന Inter mangala എല്ലാവരും വാങ്ങിച്ച് വളർത്തി നോക്കണം. ഇതുവരെ വളർത്തിയവർക്കെല്ലാം നല്ല ആദായം ലഭിക്കുന്നുണ്ട്. Thank you, thank you for watching.